ആദ്യം തന്നെ ഈ പുണ്യഭൂമിയിൽ നിൽക്കാൻ മാതാവ് അനുഗ്രഹിച്ചതിന് ഒത്തിരി നന്ദി പറയുന്നു. എൻ്റെ പേര് ആൽഫിയ. ഞാൻ വരുന്നത് Cherthala Pallippuram saint Mary's forane church ഇടവക അംഗമാണ്. ഞാൻ ഉടമ്പടി എടുക്കുന്ന തീയതി ജനുവരി 17, 2023 ആണ്. എനിക്ക് ആദ്യം കൃപാസനത്തിനോട് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. ഞാൻ ആദ്യം കാണുന്നത് ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞങ്ങളുടെ തൊട്ടടുത്താണ് തൈക്കാട്ടുശ്ശേരി പള്ളി. അപ്പോൾ അച്ഛനെ കാണാൻ പോയപ്പോഴത്തേക്കും ഇങ്ങനെ കാണാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എനിക്ക് കൃപാസനത്തിനോട് ഭയങ്കര എതിർപ്പായിരുന്നു ആദ്യം. പിന്നെ ഞാൻ 11th കഴിയാറായപ്പോൾ 11th main എക്സാമിൻ്റെ ടൈമിന് എൻ്റെ മൂക്കിനൊരു പ്രശ്നം ഉണ്ടായിട്ട് ഇതേപോലെ എൻഡോസ്കോപ്പി ചെയ്യാനായിട്ട് ചെന്നു. അപ്പോൾ എൻഡോസ്കോപ്പി ചെയ്യുന്ന ആലപ്പുഴ മെഡിക്കൽ കോളേജിലാണ്. അപ്പോൾ കഴിഞ്ഞ് വന്ന വഴിക്ക് ഞങ്ങൾ ആലപ്പുഴ ഇവിടെ കയറി, കൃപാസനത്തിൽ കയറി. എന്താ പറ്റിയെന്നറിയില്ല, എനിക്ക് പെട്ടെന്ന് കരച്ചിലാണ് വരുന്നത്. ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞു, ഭയങ്കര വിഷമം വരുക. ഇങ്ങോട്ട് കയറിയപ്പോൾ തന്നെ എന്തോ ഭയങ്കര സങ്കടം വരുന്നു. കരഞ്ഞ് ഭയങ്കരമായിട്ട് കരഞ്ഞു. പിന്നെ എനിക്ക് ഉടമ്പടി എടുക്കണമെന്നൊരു തോന്നലായി. ഞാൻ +2 ആയപ്പോഴത്തേക്ക് എനിക്ക് 18 വയസ്സായി. ഞങ്ങൾ വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ എനിക്ക് പുറത്ത് പോയി പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ അതിനുള്ളൊരു വഴി, ഒരു സാഹചര്യം ഒന്നും ഞങ്ങളുടെ കയ്യിലില്ല. 8 വർഷമായിട്ട് ഞങ്ങളുടെ ആ വീടിൻ്റെ പ്രമാണം സൊസൈറ്റിയിലിരിക്കുകയാണ്. അത് എടുക്കാനോ ഒന്നിനും ഒരു വഴിയില്ല ഞങ്ങളുടെ കയ്യിൽ. അങ്ങനെ കടബാധ്യതകളുണ്ടായി, ഇഷ്ടംപോലെ കടബാധ്യതകളുണ്ടായി. എല്ലാം കൊണ്ടിട്ടാണ് ഞാൻ എല്ലാം എൻ്റെ ഉടമ്പടി നിയോഗത്തിൽ വെച്ചിരുന്നു. അങ്ങനെ ഞാൻ +2 കഴിഞ്ഞു. ആദ്യത്തെ കടമയായിട്ട് ഞാൻ IELTS പഠിക്കാൻ കയറി. IELTS പഠിക്കാൻ കയറിയപ്പോൾ ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നത് എനിക്ക് UK പോകണം എന്നായിരുന്നു. UK BSc nursing പഠിക്കണമെന്നായിരുന്നു ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നത്. IELTS പഠിക്കാൻ കയറിയപ്പോൾ എനിക്കറിയില്ല, എനിക്ക് ഓസ്ട്രേലിയയിൽ പോകണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ ഓസ്ട്രേലിയയിൽ പോകാൻ വേണ്ടിയിട്ട് PT പഠിക്കാൻ ചേർന്നു. PT class കഴിഞ്ഞു, ഫസ്റ്റ് എക്സാമിന് പോയി. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്ക് പ്രാർത്ഥിക്കാൻ, ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകും. പണ്ട് തൊട്ടേ ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകും, പ്രാർത്ഥിക്കും. പള്ളിയിലെ എല്ലാ കാര്യങ്ങൾക്കും ആക്റ്റീവാണ്. CLC, KCYM അങ്ങനെ എല്ലാ പരിപാടിക്കും ആക്റ്റീവാണ്. പക്ഷേ എനിക്ക് ഇവിടുത്തെ ഉടമ്പടി ധ്യാനം കൂടാൻ എനിക്ക് മടിയായിരുന്നു. സത്യത്തിൽ അത്രയും നേരം ഇരുന്ന് കൂടാൻ എനിക്ക് മടിയായിരുന്നു. അപ്പോൾ ഞാൻ PTയുടെ ഫസ്റ്റ് എക്സാം എഴുതാൻ പോയപ്പോൾ തന്നെ ഞാൻ ഉടമ്പടി ധ്യാനം കൂടിയില്ല, പക്ഷെ നന്നായിട്ട് പ്രാർത്ഥിച്ചു. അച്ഛനെ വന്ന് കണ്ടു, നന്നായിട്ട് പ്രാർത്ഥിച്ച് ഞാൻ ഒരുങ്ങിപ്പോയി. അങ്ങനെ ഒരുങ്ങിപ്പോയി കഴിഞ്ഞ് ഞാൻ എക്സാം എഴുതി. എക്സാം എഴുതിയപ്പോൾ എനിക്ക് ഭയങ്കര ടഫായിരുന്നു എക്സാം. റിസൾട്ട് വന്നു, ഞാൻ നോക്കി, എനിക്ക് കിട്ടിയില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യമായി. ഞാൻ മാതാവിനോട് വഴക്കിട്ടുകൊണ്ട് നടന്നു. എന്താ മാതാവ് എനിക്ക് തരാഞ്ഞേ, ഞാൻ ഇത്തരം പ്രാർത്ഥിച്ചതല്ലേ, എന്നെ പരീക്ഷിക്കുകയാണോ എന്നൊക്കെ ചോദിച്ച് ഞാൻ ഭയങ്കരമായിട്ട് വഴക്കിട്ടു. അപ്പോൾ അമ്മ പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞു, എന്താ നീ വിഷമിക്കണ്ട, ഞാൻ കഷ്ടപ്പെട്ട പൈസയല്ലേ മാതാവേ. അമ്മ ഉടനെ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചു, കഷ്ടപ്പെട്ട പൈസയല്ലേ മാതാവേ, എത്ര നേരം ഇരുന്നാലാണ് ഇത്രയും പൈസ കിട്ടുന്നത്, എന്താന്ന് പറയാൻ എനിക്കറിയില്ല. എനിക്ക് എൻ്റെ സ്കോർ കാർഡിൽ എൻ്റെ സ്പെല്ലിങ് തെറ്റായിരുന്നു. അങ്ങനെ ഞാൻ തിരിച്ചു വിളിച്ചു, എൻ്റെ സ്കോർ കാർഡിൽ എൻ്റെ സ്പെല്ലിങ് തെറ്റാണ്, എനിക്ക് ഈ സ്കോർ വെച്ച് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥയാണ് വിളിച്ചു. അവരെന്നോട് ഇങ്ങോട്ട് ചോദിച്ചു, ഞങ്ങൾ പൈസ ഇട്ട് തരട്ടെ, എത്ര രൂപ വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഇട്ട പൈസ എനിക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആദ്യം എക്സാം എഴുതി എൻ്റെ മൊത്തം പൈസ എനിക്ക് തിരിച്ചു കിട്ടി, മൊത്തം പൈസ. അങ്ങനെ ഒരു UPT എക്സാംകാരും കൊടുക്കാത്തതാണ് എനിക്ക് മൊത്തം പൈസ തിരിച്ചു കിട്ടി. അങ്ങനെ ഞാൻ രണ്ടാമത്തെ എക്സാമിന് പോയി. രണ്ടാമത്തെ എക്സാമിന് പോയപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു, ആദ്യത്തെ എക്സാമിന് ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചു, പഠിക്കുകയും ചെയ്തു. രണ്ടാമത്തെ എക്സാമിന് ഞാൻ എന്നാൽ പഠിക്കുക മാത്രം ചെയ്യാൻ, പ്രാർത്ഥിക്കേണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ രണ്ടാമത്തെ എക്സാമിന് പോയി. എക്സാം എനിക്ക് ഭയങ്കര ഈസി ആയിരുന്നു. ഭയങ്കര ഈസി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഈസി. പക്ഷെ എനിക്ക് കിട്ടിയില്ല. പിന്നെ അതിൻ്റെ പൈസയും പോയി, എല്ലാം പോയി. മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ എക്സാമിന് പോയി. മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ എക്സാമിന് പോയപ്പോൾ ഞാൻ ഒന്നും പഠിച്ചില്ല. പ്രാർത്ഥിച്ചു, ധ്യാനം കൂടി, എല്ലാം ചെയ്തു. ഉടമ്പടിയുടെ ലോക്കറ്റ് ഞാൻ ഡ്രസ്സിൽ കുത്തിയിട്ടുകൊണ്ട് പോയി. ഞാൻ കയറിയപ്പോഴത്തേക്കും എൻ്റെ വായിൽ ഉപ്പിട്ടു. എൻ്റെ കയ്യിൽ, എൻ്റെ ഒരു വിരലിൽ ഞാൻ ഉടമ്പടി തൈലം എടുത്തിട്ടാണ് പോയത്. എന്നിട്ട് ഞാൻ ചെന്നു. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമാണ് PT. ഞാൻ എൻ്റെ കമ്പ്യൂട്ടറിൽ ഞാൻ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു, എക്സാം എഴുതി. എന്നിട്ട് ഞാൻ പറഞ്ഞിരുന്നു, മാതാവേ, ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ റിസൾട്ട് നോക്കുകയുള്ളൂ എന്ന് പറഞ്ഞ്. PTയുടെ എക്സാം ഒരു ദിവസമൊക്കെ എടുക്കുകയുള്ളൂ റിസൾട്ട് വരാനായിട്ട്. ഞാൻ പിറ്റേ ദിവസം തന്നെ ഇവിടെ വന്നു. എനിക്ക് മെയിൽ വന്നു. ഞാൻ പിറ്റേ ദിവസം ഇവിടെ വന്നു. ഈ തൊട്ട് വാതുക്കലാണ് ഞാൻ നിന്നേച്ചത്. അപ്പം കുർബാനയുടെ ടൈമായിരുന്നു, വാഴ്വിൻ്റെ സമയമായിരുന്നു. ഞങ്ങൾ കുമ്പിട്ട് നിന്ന് പ്രാർത്ഥിക്കുവാണ്. അപ്പം എൻ്റെ കൈ കൂപ്പി നിൽക്കുക, കയ്യിൽ തട്ടി കാലിൽ തട്ടി എൻ്റെ കാലിൻ്റെ അവിടെ ഒരു മുല്ലപ്പൂ വന്ന് വീണു. ഞാൻ പേപ്പർ കഷ്ണമെന്നാണ് വിചാരിച്ചത്, കാരണം മുല്ലപ്പൂ വന്ന് ഇങ്ങനെ പറന്ന് വീടില്ലല്ലോ, അപ്പോൾ പേപ്പറാണെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഇതളുകൾ കണ്ടു. ഞാൻ എടുത്തു നോക്കി, മുല്ലപ്പൂ ആയിരുന്നു. എനിക്ക് ഭയങ്കര വിഷമം വന്നു. ഞാനിവിടെ ചുറ്റും നോക്കി, ഞാൻ അമ്മേനെ കാണിച്ചു, ചുറ്റും നോക്കി, ഇവിടെ എങ്ങും മുല്ലപ്പൂ വന്ന് പറന്ന് വീഴില്ല. അതാണ് എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ അപ്പം തന്നെ പൊട്ടി പൊട്ടി കരഞ്ഞു. ഞാൻ റിസൾട്ട് നോക്കി, ഓസ്ട്രേലിയ സ്കോർ പ്രതീക്ഷിച്ചിരുന്ന എനിക്ക്, ഞാൻ ഉടമ്പടി വെച്ചത് UK എന്ന്, എനിക്ക് UK score കിട്ടി. എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ UKയിലേക്ക് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ UKയിലേക്ക് അപ്ലൈ ചെയ്തു. റെഹാംപ്ടൺ യൂണിവേഴ്സിറ്റിയിലേക്ക് അപ്ലൈ ചെയ്തു, ബക്കിംഗ്ഹാംഷർ യൂണിവേഴ്സിറ്റിയിലേക്ക് അപ്ലൈ ചെയ്തു. എനിക്ക് ഇൻ്റർവ്യൂ വന്നു. ബക്കിംഗ്ഹാംഷർ യൂണിവേഴ്സിറ്റിയിൽ ഫസ്റ്റ് ഇൻ്റർവ്യൂ തന്നെ ഞാൻ ഫെയിലായി. പിന്നെ റെഹാംപ്ടൻ്റെ ഫസ്റ്റ് ഇൻ്റർവ്യൂ പാസ്സായി, സെക്കൻഡ് ഇൻ്റർവ്യൂ ഫെയിലായി. അപ്പോൾ എനിക്ക് വീണ്ടും വിഷമായി, മാതാവേ അതും എൻ്റെ കയ്യിൽ നിന്ന് പോയാലോ, ഇനി എനിക്കൊരു യൂണിവേഴ്സിറ്റി ഇല്ല അപ്ലൈ ചെയ്യാനായിട്ട്. പിന്നെ ഞാൻ പിന്നെ ഞാൻ എന്നാൽ പിന്നെ അത് പോട്ടെ, BSc nursing വിട്ടേക്കാം, സൈക്കോളജിക്ക് വെക്കാമെന്ന് വിചാരിച്ച് ഞാൻ സൈക്കോളജിക്ക് വെച്ചു. ഇപ്പോൾ എനിക്ക് വന്ന 2 യൂണിവേഴ്സിറ്റിക്കും 18 ലക്ഷം രൂപയാണ് എനിക്ക് ഫസ്റ്റ് ഇയർ ഫീസ് വരുന്നത്. അങ്ങനെ ഞാൻ അത് രണ്ടും പോയതുകൊണ്ട് ഞാൻ സൈക്കോളജിക്ക് അപ്ലൈ ചെയ്തു. സൈക്കോളജിക്ക് ഫീസ് വരുന്നത് 16 ലക്ഷം രൂപയാണ്. അങ്ങനെ ഞാൻ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, അവിടെ നിന്ന് ഇവിടെ നിന്നും ഞങ്ങൾക്ക് KSFE എന്നുള്ള ചിട്ടി കിട്ടി. ഞങ്ങൾ ഇതെടുത്തു, പ്രമാണം എടുപ്പിച്ചു. 8 വർഷമായിട്ട് ഇരുന്നേച്ച പ്രമാണമാണ്, ഞങ്ങൾക്ക് ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. ഇതുവരെ എടുക്കാൻ സാധിക്കാത്ത പ്രമാണം 9 ലക്ഷം രൂപയ്ക്ക് വെച്ചത് ഞങ്ങൾക്ക് 8 ലക്ഷം രൂപയ്ക്ക് എടുക്കാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ പ്രമാണം എടുപ്പിച്ചു, ലോണിൻ്റെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ സൈക്കോളജിക്ക് നോക്കി, ലോണിൻ്റെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്ത് സൈക്കോളജി ഡെഡ് ലൈൻ വന്നു, യൂണിവേഴ്സിറ്റി ഡെഡ് ലൈൻ വന്നു, ഫീസ് അടയ്ക്കണ്ട. എനിക്ക് ലോൺ പാസ്സായില്ല, ഫീസ് അടയ്ക്കാൻ പറ്റിയില്ല, അങ്ങനെ അതും പോയി. അങ്ങനെ ഞാനിങ്ങനെ ഭയങ്കര വിഷമിച്ചാകെ ഒരു എല്ലാവരും ചോദിക്കുക, എൻ്റെ കൂടെയുള്ള എല്ലാവരും പഠിക്കാൻ പോയി, ഞാൻ മാത്രം വീട്ടിൽ കുത്തിയിരിക്കുക. എല്ലാവരും ചോദിക്കുക പഠിക്കാനെങ്ങും പോണില്ലേ, എന്താ ഇങ്ങനെ നടക്കണേ, ഭയങ്കര വിഷമം. അത് എങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവുമെന്നറിയില്ല. ആ സമയം നമുക്കൊന്നും ഉത്തരമില്ല. ഞാൻ എല്ലാ ദിവസവും 6 മണിക്ക് അമ്മയുടെ കൂടെ പള്ളി പോണേ, അമ്മയുടെ കൂടെ പള്ളി പോയി അമ്മയുടെ കൂടെ നടന്നു വരുമ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കും, എന്താ പഠിക്കാനൊന്നും പോകണില്ലേ, എവിടെ കിട്ടി, എവിടെ ചേർന്നു, എന്ത് പറ്റി പോകാത്തതെന്നൊക്കെ ചോദിക്കും. അപ്പം എനിക്ക് വിഷമമാണ്. പിന്നെ ഞാൻ 7 മണിക്കത്തെ കുർബാനയ്ക്ക് സൈക്കിളിന് പോയി സൈക്കിളിന് വരും. ആർക്കും ഞാൻ മുഖം കൊടുക്കില്ല, പെട്ടെന്ന് തിരിച്ചു പോരുന്ന രീതി പോരാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ സാന്താമോനിക്കയിൽ ഞാൻ എഡ്രൂട്ട് ഏജൻസി വഴിയാണ് നോക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ സാന്താമോനിക്കയിലെ ചേച്ചി എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് ചോദിച്ചു, ഇതേപോലെ കാർഡിഫിലൊരു ഓഫറുണ്ട്, 50% സ്കോളർഷിപ്പ് ഉണ്ട്, 18 ലക്ഷം രൂപയിൽ നിന്ന് 50% സ്കോളർഷിപ്പ് കഴിഞ്ഞ് നമ്മൾ 9 ലക്ഷം രൂപ അടച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ എന്നാൽ ചേച്ചി കൊടുത്തോ, എനിക്കറിയില്ല എങ്ങനെയായിരിക്കുമെന്ന് എനിക്കറിയില്ല, ചേച്ചി കൊടുത്തോ. ഒരു മനസ്സില്ലാ മനസ്സോടെ ഞാൻ പറഞ്ഞു കൊടുത്തോ എന്ന് പറഞ്ഞ് ഇൻ്റർവ്യൂ ഡേറ്റ് സ്ലോട്ട് ബുക്ക് ചെയ്ത് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് എൻ്റെ ലാപ്ടോപ്പിൽ ഈ ഉടമ്പടി തൈലം കൊണ്ട് കുരിശ് വരച്ച് ഞാൻ ഉടമ്പടി എടുത്ത കാശ് രൂപ എൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചിട്ടാണ് ഞാൻ അറ്റൻഡ് ചെയ്തത്. എനിക്ക് ഭയങ്കര പാടായിരുന്നു. ഫാക്കൽറ്റി നേഴ്സിങ്ങിന് ഫാക്കൽറ്റി ഇൻ്റർവ്യൂ ഉണ്ട്. ഫാക്കൽറ്റി ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഫാക്കൽറ്റീസ് വന്ന് നമ്മളെ ഇൻ്റർവ്യൂ ചെയ്യുവാണ്. എനിക്കത് ഭയങ്കര പാടാണ്. അവർ വന്ന് എന്തൊക്കെയോ ക്വസ്റ്റ്യൻസ് ചോദിച്ചു, നേഴ്സിങ്ങിനെ പറ്റി കുറേ ക്വസ്റ്റ്യൻസ്. നമ്മളിത് നേഴ്സിംഗ് പഠിക്കാത്തതുകൊണ്ട് തന്നെ നമുക്കറിയില്ല, നമ്മളെന്തൊക്കെയോ പറഞ്ഞു. എനിക്ക് നല്ല പാടായിരുന്നു ഇൻ്റർവ്യൂ. അങ്ങനെ അന്ന് രാത്രി തന്നെ ഒരു മെയിൽ വന്നു, ഒരു എഗ്രിമെൻറ്റ് സൈനിങ് എന്ന് പറഞ്ഞിട്ട് ഒരു മെയിൽ വന്നു. എനിക്കത് മനസ്സിലായില്ല. ഞാൻ പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് ഏജൻസിയിലേക്ക് അങ്ങോട്ട് വിളിച്ചു, ചേച്ചി ഇതേപോലെ ഒരു മെയിൽ വന്നല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ ചേച്ചി പറഞ്ഞത് ഇൻ്റർവ്യൂ പാസ്സായതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് എന്താ സംഭവം എന്ന് പോലും ഞാൻ ഒട്ടും വിചാരിക്കാത്ത സാധനം എനിക്ക് ഇൻ്റർവ്യൂ പാസ്സാക്കി കിട്ടി. അങ്ങനെ ഇൻ്റർവ്യൂ പാസ്സായി. അത് കഴിഞ്ഞ് ഇനിയുള്ളത് എനിക്ക് ലോണാണ്. ഞാൻ ലോണിന് അപ്ലൈ ചെയ്തു. ലോണിന് ആദ്യത്തെ ബാങ്കിൽ ചെന്നു, സിബിൽ സ്കോർ കുറവായത് കാരണം കിട്ടിയില്ല. രണ്ടാമത്തെ ബാങ്കിൽ ചെന്നു, അതിൽ സിബിൽ സ്കോർ കുറവായത് കാരണം കിട്ടിയില്ല. മൂന്നാമത്തേൽ ചെന്നു, തരാമെന്ന് പറഞ്ഞു.
അങ്ങനെ ഞാൻ എൻ്റെ ലോണിൻ്റെ പ്രോസസ്സെല്ലാം സ്റ്റാർട്ട് ചെയ്തു. ലോണിൻ്റെ പ്രോസസ്സെല്ലാം സ്റ്റാർട്ട് ചെയ്ത് ബ്രാഞ്ച് മാനേജറെല്ലാം ഹെഡ് ഓഫീസിലേക്ക് വിട്ടു. ഹെഡ് ഓഫീസിലേക്ക് വിട്ടപ്പോഴാണെങ്കിൽ അവിടുത്തെ മാനേജർ 3 ദിവസമായിട്ട് പറയാം, എസ്റ്റിമേഷൻ റെഡിയാക്കി ടൈപ്പ് ചെയ്യുക, ടൈപ്പ് ചെയ്യുക, ടൈപ്പ് ചെയ്യുക. 3 ദിവസം ഇത് തന്നെ. ആദ്യത്തെ ദിവസം ഞാൻ പോയി സംസാരിച്ചു, കിട്ടിയില്ല. രണ്ടാമത്തെ ദിവസം പോയി സംസാരിച്ചു, അവരൊന്നും ചെയ്തു തന്നില്ല. മൂന്നാമത്തെ ദിവസം ഞാൻ ഇവിടെ വന്ന് എൻ്റെ ഉടമ്പടി പുതുക്കി. ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. മാനേജർ വിളിച്ചു, അത്യാവശ്യമായിട്ടൊന്ന് ബ്രാഞ്ചിലേക്ക് വരുമോ എന്ന് ചോദിച്ചു. ബ്രാഞ്ചിലേക്ക് ചെന്നു. അപ്പം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ ആലപ്പുഴയിലാണ് അവരുടെ റീജിയണൽ ഓഫീസ്, അവിടെ ചെന്ന് വേഗം ഒന്ന് GM-നെ കാണുക, മാനേജറിനെ കാണണ്ടെന്ന് പറഞ്ഞു. ഇനി അങ്ങനെ GM-നെ കണ്ടു. GM-നെ കാണാനായിട്ട് ഞങ്ങൾ ഇറങ്ങി. കൃത്യം കൃപാസനത്തിൻ്റെ വാതിക്കൽ എത്തിയപ്പോഴത്തേക്ക് മാനേജർ വിളിച്ചു, അവർ എസ്റ്റിമേഷൻ അയച്ചു കേട്ടോ, ഇനി പോകണ്ട, ലോൺ പാസ്സായി എന്ന് പറഞ്ഞു. ലോൺ പാസ്സായ ലെറ്റർ വെച്ചിട്ട് ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. 3 ദിവസത്തിനുള്ളിൽ എനിക്ക് വിസ വന്നു. 22-ാം തീയതി ഞാൻ വെച്ചു. 3 ദിവസത്തിനുള്ളിൽ എനിക്ക് വിസ വന്നു. ഞാൻ 23-ാം തീയതിയിലേക്ക് UK-യിലേക്ക് ടിക്കറ്റ് എടുത്തു. എന്താ പറയാന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ആകെ ഇപ്പോൾ ചിലവായിരിക്കുന്നത് 3 ലക്ഷം രൂപയാണ്. 18 ലക്ഷം രൂപ ഫീസും 10 ലക്ഷം രൂപ ലിവിങ് എക്സ്പെൻസും പിന്നെ അല്ലറ ചില്ലറ ചിലവും കൂട്ടിയിട്ട് ഒരു 30-37 ലക്ഷം രൂപ അടുത്താകേണ്ട സ്ഥാനത്ത് എനിക്ക് ആകെ ചിലവായിരിക്കുന്നത് 3 ലക്ഷം രൂപയാണ് ആകെ ചിലവായിരിക്കുന്നത്. 10 ലക്ഷം രൂപ ലിവിങ് എക്സ്പെൻസും 9 ലക്ഷം രൂപ അക്കൗണ്ടിലും കാണിക്കുന്നതിനായിട്ടാണ് ഞാൻ ലോൺ എടുത്തിരിക്കുന്നത്. ഇതുവരെ എന്നോട് ഫീസ് അടയ്ക്കാനും ഒന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് വിസ കിട്ടി. ഞാൻ 23-ാം തീയതിയിലേക്ക് UK-യിലേക്ക് പോവുകയാണ്. എനിക്കറിയില്ല, ഇതൊന്നും ഞങ്ങളുടെ കഴിവുകൊണ്ടല്ല. ഒരു 5-ൻ്റെ പൈസ എടുക്കാൻ ഇല്ലാത്ത അവസ്ഥയിലായിരുന്നു ഞങ്ങൾ നിന്നേച്ചത്. എനിക്ക് വേണ്ടി മാതാവ് കരുതി വെച്ചത് ഒത്തിരി വലുതായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതെല്ലാം ചെയ്ത് തന്നെൻ്റെ മാതാവിനും തൃക്കുമാരനും ഒത്തിരി നന്ദി പറയുന്നു. ഞാൻ എൻ്റെ മൂന്നാമത്തെ എക്സാം എഴുതാൻ പോയ സമയത്ത് ഞാൻ ഞങ്ങളുടെ അടുത്ത് എരമല്ലൂർ മോഹ ഹോസ്പിറ്റലിന് അവിടെ ഒരു വൃദ്ധസദനമുണ്ട്. കുറച്ച് അമ്മച്ചിമാരാണ് അവിടെ ഉള്ളത്. ഞാൻ അവിടെ ചെന്നിട്ടൊന്നും ചെയ്യില്ല. അമ്മച്ചിമാരോട് ഓടി നടന്ന് വർത്താനം പറയും, എല്ലാവരോടും വർത്താനം പറയും, അവരുടെ കൂട്ടത്തിരുന്ന് കരയും. എനിക്ക് അവരെ കാണുമ്പോൾ എൻ്റെ അമ്മച്ചീനെ, എൻ്റെ ചാച്ചനെ അമ്മച്ചീനെ പോലെ തോന്നുന്നത്. അപ്പം എനിക്ക് ഭയങ്കര വിഷമം വരും അവരുടെ സങ്കടങ്ങളൊക്കെ കേൾക്കുമ്പോൾ. ഞാൻ കൂട്ടത്തിൽ ഇരുന്ന് കരയും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ സിസ്റ്റർ വിളിച്ചുകൊണ്ട് പോകും. സിസ്റ്റർ വിളിച്ച് വെള്ളമൊക്കെ തരും. പിന്നെയും പോയിരുന്ന് അവരുടെ കൂട്ടത്തിൽ ഇരുന്ന് കരയും. പിന്നെ എന്നോട് പിന്നെ അവർ ഭയങ്കര കമ്പനിയായി. ഞാൻ മിക്കവാറും ചെല്ലാൻ തുടങ്ങി. പിന്നെ എൻ്റെ അടുത്ത് ഒരു ദേവു എന്ന് പറഞ്ഞൊരു അമ്മച്ചിയുണ്ട്. ആ അമ്മച്ചിക്ക് അൽഷിമേഴ്സാണ്. അമ്മച്ചി പറയും എനിക്ക് പൊട്ട് വേണം, വള വേണം. അപ്പം ഞാൻ അതൊക്കെ മേടിച്ചുകൊണ്ട് ചെല്ലും. പിന്നെ അവർക്ക് കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് ചെല്ലും. വൈകുന്നേരം ചായക്ക് പലഹാരങ്ങൾ എന്തെങ്കിലും മേടിച്ചുകൊണ്ട് ചെല്ലും. പിന്നെ അവിടെ തുറവൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഒരു സിസ്റ്ററുണ്ട്. ആ സിസ്റ്റർ ഇങ്ങനെ വിളിച്ചിട്ട് ചോദിച്ചു, ഇങ്ങനെ SFIക്കാർ ഫുഡ് കൊടുക്കുന്നുണ്ട്, അപ്പോൾ കുറച്ച് നല്ല ഹോംലി ഫുഡൊക്കെ കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ തുടങ്ങി. ഇതെല്ലാം ഞാൻ കൂടുതലും കാരുണ്യ പ്രവർത്തികൾ ചെയ്യാൻ തുടങ്ങി. എൻ്റെ മാതാവിനെ ഒത്തിരി അനുഗ്രഹിച്ചു. പിന്നെ ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകുമായിരുന്നു. പക്ഷേ എനിക്കൊരു കുർബാന മൊത്തമായിട്ടിങ്ങനെ ശ്രദ്ധിച്ച് എനിക്ക് കൂടാൻ പറ്റത്തില്ല. ഞാൻ കുറച്ച് നേരം ശ്രദ്ധിക്കും, കുറച്ച് നേരം വേറെ എന്തെങ്കിലും ശ്രദ്ധിക്കും, പിന്നെയും കുറച്ച് നേരം ശ്രദ്ധിക്കും, പിന്നെ വേറെ എന്തെങ്കിലും ശ്രദ്ധിക്കും. ഇങ്ങനെയായിരുന്നു ഞാനൊരു കുർബാന കൂടിക്കൊണ്ടിരുന്നത്. ഇപ്പം എനിക്ക് കുർബാന കഴിഞ്ഞാലും കുറച്ച് നേരം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച് എല്ലാം എനിക്ക് ശ്രദ്ധിക്കാനുള്ളൊരു ഇത് കിട്ടി. ബൈബിള് വായിക്കാൻ ഞാൻ എല്ലാ ദിവസവും ബൈബിള് വായിക്കുമായിരുന്നു. പക്ഷെ അരമണിക്കൂറൊന്നും വായിക്കില്ല. കുർബാന പ്രാർത്ഥന കഴിയും ഒരു അധ്യായം എടുത്ത് വായിക്കും, അങ്ങനെ വായിച്ച് ഞാൻ തീർക്കുമായിരുന്നു. പക്ഷെ ഇപ്പം എല്ലാ അരമണിക്കൂറും എനിക്ക് ബൈബിള് വായിക്കാനുള്ളൊരു മനസ്സൊരുക്കി തന്നു. ചില സമയം എനിക്ക് ഉറക്കം വരും, അപ്പം ഞാൻ അടച്ചു വെച്ചിട്ട് വീണ്ടും കുറച്ച് കഴിഞ്ഞ് ഒന്ന് നടന്നിട്ട് വീണ്ടും വായിക്കാൻ തുടങ്ങും. ബൈബിൾ വായിക്കുമ്പോൾ ഒരു ആകാംക്ഷ കിട്ടാൻ തുടങ്ങി. അങ്ങനെ മാതാവ് എന്നെ ആത്മീയ ജീവിതത്തിലും ഒത്തിരി അനുഗ്രഹിച്ചു. എൻ്റെ മാതാവിനും തിരുക്കുമാരനും ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 18-19 തിരുവചനങ്ങൾ പറയുന്നു, കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഇതാ ഞാൻ ഒരു പുതിയ കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? ഞാൻ മരുഭൂമിയിൽ നദികളും വിജനദേശത്ത് ഒരു പാതയും ഉണ്ടാക്കും. തൻ്റെ ജീവിതത്തിൽ എങ്ങനെയാണ് ദൈവത്തിൻ്റെ വഴികളിലൂടെ തനിക്ക് നടക്കുവാൻ സാധിച്ചു എന്ന് തിരിച്ചറിഞ്ഞത്? ഒത്തിരിയേറെ കാര്യങ്ങൾ ഈ മകൾ പറഞ്ഞു, ആൽഫിയ പറഞ്ഞു. ആൽഫിയയുടെ ഈ ചെറിയ പ്രായത്തിൽ 19 വയസ്സാണ് ഈ മകൾക്കുള്ളത്. ഈ മകൾക്ക് വിദേശത്ത് പോയി തൻ്റെ പഠനം നടത്തുവാനും അതിന് ഉണ്ടായിരുന്ന തടസ്സങ്ങൾ +2 കഴിഞ്ഞിട്ട് പിന്നീട് അങ്ങനെ നിൽക്കുമ്പോൾ എല്ലാവരുമൊക്കെ ചോദിക്കുന്നു, അതിൽ നിന്ന് ആർക്കും മുഖം കൊടുക്കാതിരിക്കാനൊക്കെ എന്തെല്ലാം ചെയ്തു. ഉടമ്പടി എടുക്കാനൊന്നും ആദ്യം താല്പര്യമുണ്ടായിരുന്നില്ല. പിന്നീട് ഉടമ്പടി എടുത്തതിന് ശേഷവും അതിനോട് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടത്തോടെയൊക്കെ ഉടമ്പടി ജീവിക്കാൻ തുടങ്ങിയില്ല. എന്നാൽ പിന്നീട് തൻ്റെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നുണ്ട്, അമ്മ ഇടപെടുന്നുണ്ട്, അതൊക്കെ മനസ്സിലാകുന്നു. ഇവിടെ വന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുമ്പോഴൊക്കെ അമ്മയുടെ സാന്നിധ്യം എങ്ങനെ ഈ മകൾക്ക് അനുഭവപ്പെട്ടു. അത് അങ്ങനെയാണ് പിന്നീട് തൻ്റെ റിസൾട്ട് അന്ന് തന്നെ വരുന്നു. അത് ഏറ്റവും നല്ല ഒരു സ്കോറൊക്കെയാണ് ഈ മകൾക്ക് കിട്ടുന്നത്. പിന്നീട് അങ്ങോട്ട് തങ്ങൾക്ക് ഒരിക്കലും സാധ്യമല്ല എന്നൊക്കെ കരുതിയിരുന്ന 8 വർഷമായിട്ട് തങ്ങളുടെ വീടിൻ്റെ പ്രമാണം അത് സൊസൈറ്റിയിലായിരുന്നു. അത് എടുക്കുവാനൊക്കെയുള്ള മാർഗങ്ങൾ തെളിയുന്നു. ഒത്തിരിയേറെ കടബാധ്യതകളുണ്ടായിരുന്നു. ആ കടബാധ്യതകളൊക്കെ ഒന്നിനൊന്നിന് തീർന്നു വരുന്നതായിട്ട് മനസ്സിലാകുന്നു. ഇതിനൊക്കെ ഇവരുടെ കയ്യിൽ പ്രത്യേകിച്ച് വരുമാനമൊന്നുമില്ല. എന്നാൽ ഇവർക്ക് ഇവരുടെ കരങ്ങളിലേക്ക് മറ്റുള്ളവർ വഴിയും ഇവർക്ക് ഓരോ വാതിലുകൾ തുറന്നുമൊക്കെ എങ്ങനെയാണ് ഉടമ്പടി എടുത്ത് ഉടമ്പടി നിബന്ധനകളൊക്കെ പാലിച്ച് ജീവിക്കുമ്പോൾ ഓരോ കാര്യങ്ങൾ നടന്നു കിട്ടിയത്.
തൻ്റെ കാരുണ്യ പ്രവൃത്തികളായിട്ട് തൻ്റെ അപ്പച്ചൻ്റെയും അമ്മയുടെയും ഒക്കെ ചിന്തയിൽ ആ ഒരു മനസ്സോടെ വൃദ്ധസദനത്തിൽ പോയി അവരോടൊപ്പം സമയം പങ്കിടുകയാണ്, അവരോടൊപ്പം ഇരുന്ന് കരയുകയാണ്, അവർ പറയുന്നത് കേൾക്കുന്നു. അവരോടൊപ്പം ഇരുന്ന് കരയുവാനും ചിരിക്കുവാനും ഇന്ന് ആരുമില്ല. അവരുടെ കൊച്ചുമക്കളൊക്കെ ഇന്ന് എവിടെയൊക്കെയാണ്. എന്നാൽ ഈ മകൾ പിന്നീട് അവിടുത്തെ ഒരു സ്ഥിരം അവരെ സന്ദർശിക്കുന്ന ഒരവസ്ഥയിലേക്കൊക്കെ മാറി സ്വന്തം അപ്പച്ചനെയും അമ്മയെയും കരുതുന്ന പോലെയൊക്കെ അവരെ കരുതാൻ തുടങ്ങിയപ്പോൾ അവരുടെ കണ്ണുനീര് തുടയ്ക്കുവാൻ തൻ്റെ കണ്ണുനീരും കൂടി ചേർത്ത് ഈശോയുടെ അടുത്ത് സമർപ്പിക്കുവാൻ ഈ മകൾ അതിനൊക്കെ സമയം കണ്ടെത്തുന്നു. പൊതിച്ചോറുണ്ടാക്കിയൊക്കെ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിന് താല്പര്യമെടുക്കുന്നു. വിശുദ്ധ കുർബാനയിൽ ശ്രദ്ധയോടെ പങ്കെടുക്കുവാനൊക്കെയുള്ള ഒരു ഇഷ്ടം തോന്നുന്നു. ഈശോയെ കൂടുതൽ സ്നേഹിക്കുന്നു. ജപമാല പ്രാർത്ഥനയ്ക്ക് കൂടുതൽ സമയമെടുക്കുന്നു. ബൈബിള് വായനയ്ക്ക് സമയമെടുക്കുന്നു. അങ്ങനെ വിശുദ്ധ കൂദാശകളും തൻ്റെ ഉടമ്പടി നിബന്ധനകളുമൊക്കെ പാലിച്ചുള്ള ജീവിതം വഴി എങ്ങനെയാണ് പിന്നീട് പല തടസ്സങ്ങളും ലോണിനൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട്, അതൊന്നും കിട്ടുന്നില്ല, കിട്ടാൻ മാർഗമില്ല എന്ന രീതിയിൽ വരുന്നു. എന്നാൽ പിന്നീട് ഒരു പൈസ, അതായത് 35 ലക്ഷത്തോളം വേണ്ടി വരുന്ന ഒരു പഠന ചിലവ് വെറും 3 ലക്ഷം രൂപയിലേക്ക് ഒതുങ്ങുകയും പിന്നീട് സ്കോളർഷിപ്പ് ഇങ്ങോട്ട് കിട്ടി പഠിക്കുന്ന ഒരവസ്ഥയിലേക്കൊക്കെ ഈ മകള് പോകുവാനുള്ള വഴികളൊക്കെ തുറന്നത് എങ്ങനെയാണെന്ന് നാം തന്നെ കേട്ടതാണ്. ഈശോ പറയുകയാണ്, കഴിഞ്ഞ കാര്യങ്ങളൊന്നും നിങ്ങൾ ഓർക്കണ്ട, നിങ്ങൾക്ക് വേണ്ടി പുതിയ ഒരു കാര്യം ഞാൻ ചെയ്യുകയാണ്. വിജനദേശത്ത് ഞാൻ പാതയൊരുക്കും, മരുഭൂമിയിൽ ഞാൻ നീർച്ചാലൊഴുക്കും. തമ്പുരാൻ്റെ വചനമാണത്, അതിനൊരിക്കലും മാറ്റമില്ല. ആകാശവും ഭൂമിയും കടന്നു പോയാലും തൻ്റെ വചനങ്ങൾക്ക് മാറ്റമില്ല എന്നാണ് ബൈബിളിലൂടെ ഈശോ നമ്മോട് പറയുക. അതുതന്നെയാണ് ഇവിടെയും നടന്നത്. അങ്ങനെ ഇന്ന് തൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഈശോയും അമ്മയും നടത്തി എന്നാണ് ഈ മകള് പറയുക. തൻ്റെ മമ്മിയുമായിട്ട് ഇവിടെ വന്നു നിന്ന് ഈ മകള് സാക്ഷ്യം പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.